സമയം പത്തു മണിയായിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിന്റെ മുൻപിലുള്ള റോഡിലാണ്. രാത്രികാല സർവീസ് ബസ്സുകൾ സ്റ്റാൻഡിനുള്ളിൽ പ്രവേശിക്കാത്തത് കൊണ്ട് ബസ് കിട്ടാൻ ഇവിടെ നിൽക്കണം. ഇന്ന് എൻ്റെ യാത്ര മധുരയ്ക്കാണ്. മുണ്ടക്കയത്ത് പത്ത് മുപ്പതിന് വരുന്ന മധുര കെ എസ് ആർ ടി സിക്ക് കയറണം എനിക്ക്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിന്റെ രാത്രികാല കാഴ്ചകൾ ഇതൊക്കെയാണ്. പകൽ മുഴുവൻ വിവിധ സ്ഥലങ്ങളിലേക്ക് ആളുകളെ കയറ്റിയിറക്കി ഓടിത്തളർന്നു കിടക്കുന്ന ബസ്സുകൾ. ബസ് സ്റ്റാൻഡിന്റെ ഒത്ത നടുവിലായി പടർന്നു പന്തലിച്ച് നിൽക്കുന്ന മരം. ഈ മരം മുണ്ടക്കയത്തിന്റെ അടയാളം കൂടിയാണ്. ഇതിലൂടെയാണ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്നതും ഇറങ്ങുന്നതും. എനിക്ക് പോകാനുള്ള ബസ് വന്നു നിർത്തുന്നത് അവിടെയാണ്. സ്റ്റാൻഡിനകത്തെ കടകൾ ഒമ്പതര കഴിഞ്ഞാൽ അടയ്ക്കും. സ്റ്റാൻഡിനുള്ളിലെ ഈ ഇടവഴി അറിയുന്നത് പഞ്ചാരമുക്ക് എന്നാണ്. ഇതും മുണ്ടക്കയത്തിന്റെ മറ്റൊരു അടയാളമാണ്. സമയം ഇപ്പോൾ പത്ത് നാൽപ്പതായിരിക്കുന്നു. നമുക്കുള്ള ബസ് വന്നു. സൈഡ് സീറ്റ് പ്രതീക്ഷിച്ച് കയറി എനിക്ക് നിരാശയാണ് ഫലം. പിന്നെ കിട്ടിയ സീറ്റ് സ്ഥാനം ഉറപ്പിച്ചു. മുണ്ടക്കയത്ത് നിന്നും മധുര വരെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. പാമ്പനാർ എത്തിയപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ളവർക്കായി ബസ് നിർത്തി. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായിരിക്കുന്നു. ഇവരെല്ലാം ഈ ബസ്സിൽ വന്നവരാണ്. മലയാളികൾ കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവർ തമിഴ്നാട്ടുകാരാണ്. ബസ് കേരളവും കഴിഞ്ഞ് മധുര അടുക്കാറായിട്ടുണ്ട്. സൈഡ് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഷട്ടർ പൊക്കാൻ എൻ്റെ പിൻസീറ്റിലിരിക്കുന്ന തമിഴനണ്ണാച്ചി സമ്മതിക്കുന്നില്ല. വിൻഡോയിലൂടെ തമിഴ്നാടിന്റെ രാത്രികാല കാഴ്ചകൾ കണ്ടൊരു ബസ് യാത്രയാണ് ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ ഇതിനു മുമ്പുള്ള ആഗ്രഹങ്ങൾ പോലെ ഇതും മൂഞ്ചി. പിന്നെ അണ്ണനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പുറത്തുനിന്ന് നല്ല തണുത്ത കാറ്റ് അകത്തേക്ക് കയറുന്നത്. സമയം വെളുപ്പിന് മൂന്നമ്പതായപ്പോഴത്തേക്കും മധുരയിലെത്തി. ഞാൻ പെരിയാർ ബസ് സ്റ്റാൻഡിന് മുന്നിലാണ് ഇറങ്ങിയത്. കാരണം ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എനിക്ക് താമസിക്കേണ്ട ഹോട്ടലിലേക്ക്. ഹോട്ടലിൽ നിന്നും മധുരമീനാക്ഷി അമ്പലത്തിലേക്കും പെരിയാർ ബസ് സ്റ്റാൻഡിലേക്കും അധിക ദൂരമില്ല. ബസ് ഇറങ്ങിയിടത്ത് നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലാണ് ഹോട്ടൽ. വെളുപ്പാങ്കാലത്ത് മാത്രമാണ് മധുര ഇത്ര ശാന്തമായി കാണാൻ കഴിയൂ.
In two hundred meters, turn right onto Periyar First Lane.
rickshaw വണ്ടിയും അതിൻ്റെ ഡ്രൈവർ ചേട്ടനും നല്ല ഉറക്കത്തിലാണ്. അടുത്ത കസ്റ്റമർ വരുന്നത് വരെ ഉറങ്ങാമല്ലോ. അങ്ങനെ റൂം എടുത്ത ഹോട്ടലിന് മുൻപിലെത്തി. ഹോട്ടൽ ജീവനക്കാർ എല്ലാം നല്ല ഉറക്കത്തിലാണ്. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി എന്നെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോട്ടലിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് റൂം കിട്ടിയിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള മുറിയാണ്. മുറിക്ക് രണ്ടായിരം രൂപയാണ് ചെലവായത്. ഇവിടെ നിന്ന് നാളെ രാമേശ്വരം പോകാനാണ് പ്ലാൻ. എന്നോടൊപ്പം രാമേശ്വരത്തേക്ക് കൂട്ടുകാരായ മൂന്ന് പേർ കൂടിയുണ്ട്. അവർ എറണാകുളത്ത് നിന്നും മധുര റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ രാവിലെ ഒമ്പത് മണി കഴിയും. ഞങ്ങൾ എല്ലാവരും കൂടി ഈ റൂമിലാണ് കിടക്കുന്നത്. സമയം ഏഴ് അമ്പതായിരിക്കുന്നു. ഹോട്ടലിന്റെ മുകളിലത്തെ നിലയിൽ നിന്നും താഴോട്ടുള്ള കാഴ്ചയാണ്. നിരത്തിൽ തിരക്ക് കുറവാണ്. മധുര ഒന്ന് ഓണായി വരുമ്പോൾ പത്ത് മണി കഴിയും. അകലെ മധുരമീനാക്ഷി ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങൾ കാണാം. ഗോപുരത്തിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ഗ്രീൻ നെറ്റ് ഇട്ട് മൂടി കെട്ടിയിരിക്കുകയാണ്. ടെറസിന്റെ മറ്റൊരു വശത്തായി കാണുന്ന കാഴ്ച പള്ളിമിനാരവും അകലെ ഒരു ക്രിസ്ത്യൻ പള്ളിയും കാണാം. ബസ് ഇറങ്ങി ഇങ്ങോട്ട് നടന്നു വന്നത് ആ വഴിയിലൂടെയാണ്.
ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കൂട്ടുകാരെ നോക്കി മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. അവരോടൊപ്പം മധുരയും രാമേശ്വരവും ഒന്ന് കറങ്ങാൻ വന്നതാണ്. ഇതിനിടയിൽ വീഡിയോ എടുക്കുന്നതിൽ ശ്രദ്ധിച്ചാൽ അവരോടൊപ്പമുള്ള യാത്ര ആസ്വദിക്കാൻ കഴിയില്ല. സമയം ഒമ്പത് നാൽപ്പത്തഞ്ചായപ്പോൾ അവർ എത്തിയിരുന്നു. വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനാണ് എനിക്കിഷ്ടം. രാത്രിയിലെ യാത്രാക്ഷീണം കാരണം എല്ലാവരും പകലും നന്നായി കിടന്നു. എല്ലാവരും ഫ്രഷായി. മധുര നായ്ക്കർ പാലസ് കാണാൻ ഹോട്ടലിൽ നിന്നും നടന്നുപോയി. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അഞ്ചു മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന്. പെട്ടെന്ന് കയറി ഓടി ഒന്ന് കണ്ടിറങ്ങി. പിന്നീട് പോയത് മധുരയിലെ പ്രശസ്തമായ മറ്റൊരിടമാണ്, തെപ്പക്കുളം. കൃത്രിമ തടാകത്തിന് നടുവിലൊരു ക്ഷേത്രം. നായ്ക്കർ പാലസ് നിർമ്മിക്കാൻ ആവശ്യമായ ചുടുകട്ട ഇവിടെ നിന്ന് കുഴിച്ചെടുത്ത മണ്ണിലാണ് ഉണ്ടാക്കിയത്. അങ്ങനെ രൂപപ്പെട്ട പ്രദേശത്തെ മനോഹരമായ തടാകവും അതിന് നടുവിലായി ഒരു ക്ഷേത്രവുമായി മാറ്റിയിരിക്കുന്നു. വെളുപ്പിന് അഞ്ചു മണി റൂം ചെക്കൗട്ട് ചെയ്തു. മധുരയിൽ നിന്നും രാമേശ്വരത്തേക്ക് പുറപ്പെടുന്ന ട്രെയിനിൽ ഞങ്ങൾ കയറി. ലോക്കൽ ട്രെയിനാണ്. സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ എടുത്ത സമയം രാവിലെ ആറ് അമ്പതാണ്. നാലു പേർക്ക് കൂടി ടിക്കറ്റ് ചാർജ് നൂറ്റി അറുപത് രൂപ ആയതേ ഉള്ളൂ. ട്രെയിൻ കുറേ അധികം ദൂരം വേഗത കുറച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുപ്പുവനം എന്ന സ്റ്റേഷനിൽ ട്രെയിൻ എത്തി. ഒരുപാട് മരങ്ങൾ നിറഞ്ഞ സ്റ്റേഷൻ പരിസരം കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് യാത്രക്കാരെ കയറാനുണ്ടായിരുന്നുള്ളൂ. കൃഷിസ്ഥലങ്ങൾ കണ്ടു തുടങ്ങി. തെങ്ങുകൾ നിറഞ്ഞ പറമ്പ്. നിരപ്പായ സ്ഥലത്ത് തെങ്ങ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. സമയം ഇപ്പൊ ഏഴ് മുപ്പത്തിരണ്ടായിരിക്കുന്നു. തിരുപ്പാച്ചെട്ടി എന്ന സ്റ്റേഷനിൽ ട്രെയിൻ പ്രവേശിക്കുന്നു. ഈ റൂട്ടിലെ നാലാമത്തെ സ്റ്റേഷനാണ്. മധുരയിൽ നിന്ന് മുപ്പത്തൊന്ന് കിലോമീറ്റർ അകലെയാണ് ഈ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. മാനാമധുര ജംഗ്ഷനിലേക്ക് ട്രെയിൻ പ്രവേശിക്കുകയാണ്. തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ പട്ടണമാണ് മാനാമധുരൈ. രണ്ട് ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള പ്രദേശമാണ് മാനാമധുരൈ. ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യവസായം ഇഷ്ടിക നിർമ്മാണവും കരിനിർമ്മാണവുമാണ്. അഞ്ചോളം കരിനിർമ്മാണശാലകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇവിടെ നിർമ്മിക്കുന്ന കരി ഈ ജംഗ്ഷനിൽ നിന്നും ഗുഡ്സ് ട്രെയിൻ വഴി ഇന്ത്യയിലുടനീളവും അവിടുന്ന് വിദേശത്തേക്കും കയറ്റുമതി ചെയ്യുന്നു. ഇതുവരെ കണ്ട ഭൂപ്രകൃതിയിൽ മാറ്റം വന്നിരിക്കുന്നു. ജലസാന്നിധ്യമുള്ള മേഖലയിലൂടെയാണ് ട്രെയിൻ കടന്നു പോകുന്നത്. ഈ കാണുന്ന കുറ്റിക്കാടുകളെ നശിപ്പിക്കാൻ വേണ്ടി വെള്ളം കെട്ടി നിർത്തിയതുപോലെ തോന്നുന്നു. ഇതുവരെ കണ്ട കൃഷിയിടങ്ങൾ കൂടുതലും നെൽകൃഷിയും തെങ്ങുംതോപ്പുമാണ്. ഇരുവശവും ഉഴുതുമറിച്ചിട്ടിരിക്കുന്ന കൃഷിയിടങ്ങൾക്കിടയിലൂടെയാണ് ട്രെയിൻ കടന്നു പോകുന്നത്. മരങ്ങളും മലകളും ഈ വഴിയിൽ കുറവാണ്. അതുകൊണ്ട് ആകാശം നിലത്ത് മുട്ടി നിൽക്കുന്നത് പോലെ തോന്നും. ഒരുപാട് സമയത്തിന് ശേഷം ജനവാസ മേഖല കണ്ടു തുടങ്ങി. മിക്കതും ഇരുനില കെട്ടിടങ്ങളാണ്. സാമ്പത്തികമുള്ള ആളുകൾ താമസിക്കുന്ന ഇടമാണെന്ന് തോന്നുന്നു. ഇതൊരു റെയിൽവേ ക്രോസ് ആണ്. ട്രെയിൻ കടന്നുപോകാൻ കാത്തു നിൽക്കുന്ന യാത്രക്കാർ സത്തിരക്കുടി സ്റ്റേഷനിൽ പ്രവേശിച്ചിരിക്കുന്നു. സമയം ഇപ്പൊ എട്ട് നാൽപ്പത്തഞ്ചായിരിക്കുന്നു. മധുരയിൽ നിന്നും രാമേശ്വരം വരെ നൂറ്ററുപത്തൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. അതിൽ തൊണ്ണൂറ്റൊന്ന് കിലോമീറ്ററോളം നമ്മൾ പിന്നിട്ടിരിക്കുന്നു.
ട്രെയിൻ അല്പം വേഗത കുറഞ്ഞാണ് പോകുന്നത്. അതുകൊണ്ട് കാഴ്ചകൾ നല്ല രീതിയിൽ കാണാം. കൃഷിയിടങ്ങളും അവയ്ക്ക് നടുവിലെ മരങ്ങളും പനകളുമാണ് ഇവിടുത്തെ കാഴ്ച. ഇത്തരം പനകൾ രാമേശ്വരം എത്തുന്നത് വരെ ഒരുപാട് ഇടങ്ങളിൽ കാണാൻ കഴിയും. കൃഷിയിടത്തോട് ചേർന്ന് പുല്ല് വളർന്നു നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശം. ട്രെയിൻ ഇപ്പോൾ ജനവാസ മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതെല്ലാം സാധാരണക്കാർ താമസിക്കുന്ന ഇടങ്ങളാണ്. ഓടിട്ട ഒറ്റനില വീടുകളാണ് അധികവും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മണൽത്തരി നിറഞ്ഞ വരണ്ട ഭൂമിയിലൂടെയാണ്. ആകെയുള്ള കൃഷി എന്ന് പറയുന്നത് ഈ കാണുന്ന നൊങ്കുപനകളാണ്. ഈ പനമരം തമിഴ്നാടിന്റെ സംസ്ഥാന വൃക്ഷമാണ്. ഈ പനയുടെ പൂങ്കുലയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു നീരാണ് നീര. അതുമാത്രമല്ല, കള്ളും വിനാഗിരിയും ശർക്കരയും എല്ലാം ഈ പനയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഭൂപ്രകൃതിക്ക് മാറ്റം കണ്ടു തുടങ്ങി. വരണ്ട ഭൂമിയിൽ നിന്നും ജലസാന്നിധ്യമുള്ള പ്രദേശത്തേക്ക് കടന്നു. ജനവാസ മേഖലയിലൂടെ ട്രെയിൻ കടന്നു പോവുകയാണ്. ഇതിനു മുമ്പ് കണ്ട ജനവാസ മേഖല ഒരുപാട് കിലോമീറ്ററുകൾക്ക് മുൻപാണ്. ഇവിടെ സാമാന്യം ഭേദപ്പെട്ട വീടുകളാണ് കൂടുതലും. മണ്ഡപം റെയിൽവേ സ്റ്റേഷൻ അടുക്കുന്നതിന് മുമ്പ് മണ്ഡപം പട്ടണത്തിന്റെ ട്രാക്കിനോട് ചേർന്ന ഭാഗമാണ് ഈ കാണുന്നത്. ട്രെയിൻ മണ്ഡപം സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുകയാണ്. മനോഹരമായി ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റേഷനാണ്. എന്നാൽ ഇന്ന് അധികം ആൾത്തിരക്ക് കാണുന്നില്ല. ഇവിടെ ട്രെയിൻ നിർത്തിയിട്ട് പത്തിരുപത് മിനിറ്റിന് ശേഷം പുറപ്പെടുകയാണ്. സ്റ്റേഷനിൽ അധിക ദൂരം പിന്നിടുന്നതിന് മുമ്പ് ചെറിയൊരു പള്ളിയൊക്കെ കാണാം. മണ്ഡപം കഴിഞ്ഞാൽ ഏഴ് കിലോമീറ്റർ അപ്പുറമുള്ള പാമ്പൻ സ്റ്റേഷനാണ് അടുത്തത്. ഈ ഏഴ് കിലോമീറ്റർ ഇടയ്ക്കുള്ള കാഴ്ചകൾ ഇവയാണ്. ആൾതാമസം ഇല്ലാത്ത പ്രദേശം, നിറയെ കുറ്റിക്കാടുകളും ഇടയ്ക്കായി നൊങ്ക് മരങ്ങളും കാണാം. ഇവയെല്ലാം ട്രെയിൻ പിന്നിട്ട് വരുന്നത് കടൽ തീരത്തേക്കാണ്. കാഴ്ചയിലേക്ക് ആദ്യം വരുന്നത് വെയിലേറ്റ് തിളങ്ങി നിൽക്കുന്ന മണൽപ്പരപ്പും അതിനപ്പുറത്ത് നീലക്കടലുമാണ്. അങ്ങനെ ട്രെയിൻ പാമ്പൻ പാലത്തിൽ പ്രവേശിച്ചു. ഈ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ട് അധിക നാളായിട്ടില്ല. ഈ ഭാഗങ്ങളിൽ കടലിന് ആഴം കുറവാണ്. ട്രെയിനിന്റെ വാതിൽക്കൽ ഫോട്ടോയും വീഡിയോ എടുക്കുന്നവരുടെ തിരക്കാണ്. പാമ്പൻ സ്റ്റേഷൻ പിന്നിട്ടപ്പോൾ തന്നെ അവർ അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. ഈ യാത്രയിൽ ട്രെയിനിൽ ഇരുന്നു കൊണ്ട് മറ്റ് രണ്ട് പാമ്പൻ പാലം കാണണമെങ്കിൽ ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന വശത്തൂടെ കാണാൻ കഴിയില്ല. രാമേശ്വരത്തേക്കുള്ള ദിശയിൽ ട്രെയിൻ സഞ്ചരിക്കുമ്പോൾ ഞാൻ ട്രെയിനിന്റെ ഇടതുവശത്താണ് ഇരിക്കുന്നത്. വലതുവശത്ത് സിംഗിൾ സീറ്റുള്ള വശത്തിരുന്നാൽ മാത്രമേ ഇരു പാലവും കാണാൻ കഴിയൂ. മണ്ഡപത്തെയും പാമ്പൻ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ പാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട് ഈ പാലത്തിന്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണിത്. പാലത്തിന്റെ മുകളിലോട്ട് ഉയരുന്ന ഭാഗം ഇതാണ്. ഇവിടെ ഉയർത്തി കൊടുത്താൽ മാത്രമേ കപ്പലുകൾക്ക് ഈ പാലം മുറിച്ച് കടക്കാൻ കഴിയൂ. ഈ കാണുന്നത് പാമ്പൻ ദ്വീപാണ്. ഇതൊരു മത്സ്യബന്ധന തുറമുഖമാണ്. മത്സ്യബന്ധന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തു കൂടിയാണ് കടന്നു പോകുന്നത്. ട്രെയിൻ ഇപ്പോൾ പാമ്പൻ സ്റ്റേഷനിൽ പ്രവേശിച്ചിരിക്കുന്നു. സ്റ്റേഷൻ പുതുക്കി പണിഞ്ഞപ്പോഴും പരമാവധി മരങ്ങൾ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചു. അധികം താമസിക്കാതെ പാമ്പൻ സ്റ്റേഷൻ ട്രെയിൻ പിന്നിട്ടു.
വിശാലമായ മണൽപ്പരപ്പിലെ വ്യാപിച്ചു കിടക്കുന്ന നൊങ്കുപന കൃഷി. കേരളത്തിൽ ഇത്തരം മണൽപ്പരപ്പ് നിറഞ്ഞ പ്രദേശത്ത് തെങ്ങിൻതോപ്പ് കണ്ടിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലും അതിൻ്റെ സമീപ പ്രദേശത്തുമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. പാലക്കാട് കഴിഞ്ഞാൽ തമിഴ്നാടിനോട് സാമ്യം തോന്നുന്ന പല പ്രദേശങ്ങളും ആലപ്പുഴ ജില്ലയിലുണ്ട്. സ്റ്റേഷനിലേക്ക് ട്രെയിൻ പ്രവേശിക്കുകയാണ്. രാവിലെ മധുര സ്റ്റേഷനിൽ നിന്നും ആറ് അമ്പതിനെടുത്ത ട്രെയിൻ രാമേശ്വരത്ത് എത്തിയപ്പോൾ പത്ത് മുപ്പതായിരിക്കുന്നു. രാമേശ്വരത്തെ ക്ഷേത്ര ദർശനത്തിനായി ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വർഷത്തിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വന്നിറങ്ങുന്ന സ്റ്റേഷൻ കൂടിയാണിത്. ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഓട്ടോയ്ക്കോ അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ സർക്കാർ ബസ്സിലോ പോകാം. കൂടെ മൂന്നാല് പേർ ഉണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് പോകുന്നതാണ് നല്ലത്. ഓട്ടോക്കാരോട് അങ്ങോട്ട് പോയി വണ്ടിക്കൂലി ചോദിക്കല്ലേ. ഓട്ടോ സ്റ്റാൻഡിന് മുൻപിലൂടെ നടക്കുമ്പോൾ തന്നെ ഒന്നിലധികം ഓട്ടോക്കാർ നമ്മളെ സമീപിച്ചിട്ടുണ്ടാകും. അവർ റേറ്റ് കുറച്ച് പറഞ്ഞ വണ്ടി വിളിക്കുക, അല്ലെങ്കിൽ കുറച്ച് മുൻപോട്ട് നടക്കുമ്പോൾ റിട്ടേൺ വണ്ടി കിട്ടും. വലിയൊരു മരച്ചുവട്ടിൽ രാമേശ്വരം എന്ന ബോർഡ് കാണാം. ആ സായിപ്പുമാർ നമ്മൾ വന്ന ട്രെയിനിൽ ഉണ്ടായിരുന്നവരാണ്. അവർ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. രാമേശ്വരത്തേക്കുള്ള റെയിൽവേ ട്രാക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഒപ്പം മുണ്ടക്കയം ടു രാമേശ്വരം യാത്രയും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. കുറവുകളുണ്ടെങ്കിൽ അത് കമൻറ്റും കൂടി ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.